ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന വീഡിയോ പുതിയതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഉപകാരപ്പെടുന്നത്. പുതിയതായി വീട് പണിയുമ്പോൾ ഏതൊരാളുടെയും ആഗ്രഹമാണ് നല്ലൊരു മോഡുലാർ കിച്ചൻ പണിയുക എന്നത്. മോഡുലാർ കിച്ചൻ പണിയുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം മോഡുലാർ കിച്ചണിനെ കുറിച്ചാണ്. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ, വീട് കൊച്ചിയാണ്. നമ്മളെല്ലാവരും വീട് പണിയുന്നവരാണ്. പുതിയതായി വീട് പണിയാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ ഏറ്റവും അധികം നമ്മളെ അലട്ടുന്ന ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് തന്നെ മോഡുലാർ കിച്ചൻ ഉണ്ടാക്കുക എന്നാണ്. കിച്ചൺ കബോർഡ് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും അധികം നമ്മൾ കബളിപ്പിക്കപ്പെടുന്നതും ഈ ഒരു ഇൻറ്റീരിയറിലാണ്. കിച്ചൺ കബോർഡ് പണിയാൻ ആഗ്രഹിക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നല്ല അനുഭവ സമ്പത്തുള്ള ഒത്തിരി വർക്കുകൾ ചെയ്തിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനറെ ആയിരിക്കും. എന്നാൽ ഇന്നത്തെ ഈ വീഡിയോ മുഴുവനും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ വീടുകളിൽ ഏറ്റവും മനോഹരമായ, ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും ആകർഷകമായ ഒരു മോഡുലാർ കിച്ചൺ സ്വന്തമായി നിർമ്മിക്കാൻ സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ വിവിധ ഡിസൈനുകളിലുള്ള മോഡുലാർ കിച്ചണാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഏതാണ്ട് നൂറിലധികം ഡിസൈനുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിച്ചൺ കബോർഡുകളുടെ വെറൈറ്റി ഡിസൈനുകളാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത് പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്ന വീഡിയോയിൽ ഇപ്പോൾ കാണുന്ന ചിത്രത്തിലുള്ളത് ഹൈലൈറ്റ് ഹൈലൈറ്റ് കിച്ചണാണ്.
ഈ ഹൈലൻഡ് കിച്ചൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നുള്ളത് ഇതിനു മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഹൈലൻഡ് കിച്ചനെ കുറിച്ചുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹൈലൻഡ് കിച്ചനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ ആ വീഡിയോ കണ്ടാൽ മതിയാവും. ഈ വീഡിയോയിലും അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞ് കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. ഹൈലൻഡ് കിച്ചൻ പണിയുമ്പോൾ നമ്മളുടെ കിച്ചണ് നല്ല വലിപ്പം ഉണ്ടായിരിക്കണം. അല്ല എങ്കിൽ അത് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും നമുക്ക് സംഭവിക്കുക. നല്ല സൗകര്യമുള്ള നല്ല വലിപ്പമുള്ള കിച്ചണിൽ മാത്രമേ ഹൈലൻഡ് കിച്ചൺ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്തവർ ചെറിയ കിച്ചണാണെങ്കിൽ ഹൈലൻഡ് കിച്ചൺ എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഇനിയുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ. അത് എല്ലാ വീടുകളിലും എല്ലാ കിച്ചണുകളിലും നമുക്ക് പണിയാൻ സാധിക്കുന്ന ഒരു ഐറ്റമാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ. അത് കിച്ചൺ കബോർഡ് പണിയുമ്പോൾ ഏറ്റവും അത്യാവശ്യവുമാണ്. സൗകര്യം കുറഞ്ഞ കിച്ചണാണെങ്കിൽ തീർച്ചയായും അതിനൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അത്യാവശ്യമായിട്ട് കൊടുക്കുക. അപ്പോൾ അതിലൊരു ഒരു ഫാമിലിക്ക് ഭക്ഷണം കഴിക്കാൻ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ തന്നെ വളരെ ധാരാളമാണ്. കാരണം ഒരു ഒന്ന് ഇരുപത് നീളത്തിൽ, അതായത് നാലടി നീളത്തിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സെറ്റ് ചെയ്യുന്നത് എങ്കിൽ അവിടെ സുഖമായിട്ട് നാല് പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഒരു ഫാമിലി, സാധാരണ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ നാല് പേരായിരിക്കും. ആ നാല് പേർക്ക് സുഖമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഇരുന്നു കൊണ്ട് തന്നെ കഴിക്കാൻ, ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നതാണ്. ഡൈനിങ് ടേബിൾ നമുക്ക് എക്സ്ട്രാ ഉണ്ടാകും. ഡൈനിങ് ടേബിളിലേക്ക് പോകാതെ തന്നെ എല്ലാ കറികളും ചോറും എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ സെർവ് ചെയ്ത് കഴിക്കാനായിട്ട് വളരെ നല്ലതായിരിക്കും. ഈ കിച്ചൺ കബോർഡുകളുടെ എല്ലാത്തിൻ്റെ ഒരു കോമണായ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? എല്ലാ കൗണ്ടറുകളും ചെയ്തിരിക്കുന്നത്, എല്ലാ കൗണ്ടറുകളിലും മാർബിളുകൾ ആണ്, മാർബിളാണ് ഈ കൗണ്ടറുകൾ ടോപ്പിനും സൈഡിലേക്കും കൊടുത്തിരിക്കുന്നത്. സാധാരണ സൈഡിലേക്ക് മാർബിളുകൾ കൊടുക്കാറില്ല. അവിടെ ലാമിനേഷൻ ഒട്ടിക്കുകയോ മറ്റോ ആയിരിക്കും ചെയ്യുന്നത്. ടോപ്പിൽ മാത്രമാണ് മാർബിൾ ചെയ്യുന്നത്. എന്നാൽ ഇത് പതിവിന് വിപരീതമായിട്ട് ടോപ്പിലും രണ്ട് വശത്തും കാണുന്ന ഭാഗങ്ങളിലെല്ലാം മാർബിൾ കൊടുത്തുകൊണ്ടാണ് ഈ കൗണ്ടറുകൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു ആകർഷണം എന്ന് പറയുന്നത് നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഒരേ പാറ്റേണിൽ ഒരേ ഡിസൈനിൽ എല്ലാ വശവും കാണുന്നതാണ്. ഈ ടേബിളുകളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. പല കളറിലുള്ള മാർബിളുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിഷ്ടമുള്ള കളർ ഏതാണോ അത് സെലക്ട് ചെയ്ത് നമുക്ക് നമ്മുടെ കൗണ്ടറിൻ്റെ മുകൾ ഭാഗത്തും ഇടാം, രണ്ട് വശങ്ങളിലും കൊടുക്കാം, അതേപോലെ ഫ്രണ്ട് ഭാഗത്തും കൊടുക്കാം. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ ജോയിൻറ്റുകളും മകാരി വെട്ടി വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അത് ആ ജോയിൻറ്റ് എടുത്തെറിയും. നല്ല വൃത്തിയായിട്ട് മകാരി വെട്ടി മാർബിളുകൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിനെ വെട്ടാൻ പറ്റിയ ഒരു ലാമിനേഷനും ഇന്ന് ലോകത്തിറങ്ങിയിട്ടില്ല. അത്രക്ക് മനോഹരവും ബ്യൂട്ടിഫുള്ളും. ഇനി മനോഹരം എന്നൊക്കെ പറഞ്ഞാലും അതിനേക്കാളും വേറെ ഏതെങ്കിലും വാക്ക് കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. അത്ര മനോഹരമായിരിക്കുള്ളൂ അതിൻ്റെ ആ ഒരു ഫിനിഷിങ്. അതേപോലെ തന്നെ പിന്നെ ഇനി നമ്മൾ ലൈറ്റുകൾ, എല്ലാ കൗണ്ടറുകളും ലൈറ്റുകൾ പ്രത്യേകമായിട്ട് തന്നെ കൊടുക്കണം. പണ്ട് ചെയ്തിരുന്ന രീതികളെല്ലാം മാറിപ്പോയി. ഇപ്പോൾ ചെയ്യുന്ന എല്ലാ കിച്ചൺ കബോർഡുകളിലും ലൈറ്റുകളാണ് അവിടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈറ്റുകൾക്കാണ് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മൾ ലക്ഷങ്ങൾ മുടക്കി ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ, കിച്ചൺ കബോർഡുകൾ ചെയ്ത് കഴിയുമ്പോൾ ലൈറ്റുകൾ ഉണ്ടെങ്കിലേ അതിൻ്റെ ഭംഗി മുഴുവനായിട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ചെയ്തിരിക്കുന്ന മിക്ക എല്ലാ കൗണ്ടറുകളിലും ചെയ്തിരിക്കുന്നത് മാർബിള് എല്ലാ വശവും ഒട്ടിച്ചിരിക്കുകയാണത്. മൾട്ടിവുഡ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ടേബിളുകളാണ് എല്ലാ ടേബിളുകളും. അപ്പോൾ ഇതിലേക്ക് അറാൾഡിറ്റ് വെച്ചുകൊണ്ട് ഒട്ടിച്ചുകൊണ്ട് നമുക്ക് ഗ്രാനൈറ്റുകളോ മാർബിളോ ഒട്ടിക്കാവുന്ന ടൈൽസോ ഏത് വേണേലും നല്ല ഡിസൈനുള്ള ടൈൽസായാലും മതി, ഒട്ടിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. മകാരിട്ട് വെട്ടണം എന്നതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. അല്ല എങ്കിൽ ആ ജോയിൻറ്റ് എത്ര പോളിഷ് ചെയ്താലും ആ ജോയിൻറ്റ് എടുത്തെറിയും.
ഇനി അതല്ലെങ്കിൽ നമുക്ക് മൈക്ക ലാമിനേഷൻ കൊടുക്കാം, കളർഫുള്ളായ ലാമിനേഷൻ കൊടുക്കാം, ലൈറ്റ് കളറുള്ള ലാമിനേഷനും കൊടുക്കാം. ഇവിടെ രണ്ട് രീതിയിലുള്ള ലാമിനേഷനും കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് കളറിലെ ലാമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് തീമാണ് ആ ഒരു കിച്ചണിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഡാർക്ക് കളറ് സെലക്ട് ചെയ്തത്. ഈ കിച്ചൺ കബോർഡുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം ലൈറ്റ് കളറുകളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കിച്ചൺ കിച്ചന് വളരെയധികം പ്രകാശം ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. എപ്പോഴും നല്ല ബ്രൈറ്റ്നെസ് ആയിരിക്കും കിട്ടുക, ഫീൽ ചെയ്യുക. എന്ന് വെച്ച് ഡാർക്ക് തീം മോശമാണ് എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമുക്ക് ഈ കൗണ്ടറുകളുടെ മുകളിൽ മാർബിൾ കൊടുക്കാം. ഇനി അതല്ല എങ്കിൽ നമുക്ക് മൈക്ക അല്ലെങ്കിൽ ലാമിനേഷൻ ഒട്ടിക്കാം. അത് ഡാർക്ക് കളറോ ലൈറ്റ് കളറോ ഏത് വേണേലും ഒട്ടിക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ഏകദേശം ഒരു പകുതി ജോലി, പകുതി സെലക്ഷൻ, നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ പകുതി സെലക്ഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് സ്റ്റോറേജുകൾക്ക് പ്രാധാന്യം കൊടുക്കണം, സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം കൊടുക്കണം. ആ അതിനായിട്ട് സ്റ്റോറേജ് സ്പേസിനായിട്ട് നമുക്ക് ടോൾ യൂണിറ്റുകളോ ഇന്നോടെക്കുകളോ ബാസ്ക്കറ്റുകളും അങ്ങനെ ഉള്ള ഒരുപാട് ആക്സസറി ഐറ്റംസ് നമുക്ക് ഈ കബോർഡുകളിൽ ആഡ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ കിച്ചൺ കബോർഡ് കൊണ്ട് നമ്മുടെ നമ്മൾ പുതിയതായി പണിയുന്ന മോഡുലാർ കിച്ചണിൽ കൂടുതൽ സ്റ്റോറേജ് സ്പേസ് കിട്ടുകയുള്ളൂ. കിച്ചൺ കബോർഡുകൾ പണിയുമ്പോൾ ഡിസൈൻ മാത്രമല്ല സെലക്ട് ചെയ്യേണ്ടത്, കളർ തീം മാത്രമല്ല സെലക്ട് ചെയ്യേണ്ടത്, സ്റ്റോറേജ് സ്പേസിനും പ്രാധാന്യം കൊടുക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ഒത്തിണങ്ങുമ്പോഴാണ് ഒരു കിച്ചൺ കബോർഡ് അല്ലെങ്കിൽ ഒരു മോഡുലാർ കിച്ചൺ കബോർഡ് വളരെയധികം മനോഹരമായി തീരുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് കളർ തീം, രണ്ട് സ്റ്റോറേജ് സ്പേസ്, മൂന്ന് ലാമിനേഷൻ്റെ കളർ തീം അല്ലെങ്കിൽ മാർബിളിൻ്റെ കളർ തീം. ഇത്തരം കാര്യങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ക്വാളിറ്റി മെറ്റീരിയൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. മൾട്ടിവുഡോ അല്ലെങ്കിൽ ഡബ്ല്യു പി സി ബോർഡോ മാത്രമേ കിച്ചൺ കബോർഡുകൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ.
കാരണം പാടുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ലോങ് ലൈഫിന് വേണ്ടിയിട്ടാണ്. മറ്റൊന്ന് ഉപയോഗിച്ച് പണിയാൻ പറ്റില്ല എന്നല്ല ഇതിനർത്ഥം. നല്ല ലോങ് ലൈഫ് കിട്ടണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യം പണം മുടക്കി കഴിഞ്ഞാൽ വീണ്ടും പണം മുടക്കേണ്ടതില്ലാത്ത രീതിയിലാണ് നമ്മൾ പണിയാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ മൾട്ടിവുഡോ ഡബ്ല്യു പി സി ബോർഡോ ആണ് ഈ കിച്ചൺ കബോർഡുകൾക്ക് ഉപയോഗിക്കേണ്ടത്. ഇനി മോഡുലാർ കിച്ചൻ്റെ ഏറ്റവും ഹൈലൈറ്റായ മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത് വാൾ ടൈലുകളാണ്. കിച്ചൺ യൂണിറ്റിൻ്റെ ആകർഷണം അല്ലെങ്കിൽ അതിൻ്റെ മനോഹാരിത, അതിൻ്റെ ആകർഷണത്തിൻ്റെ പതിന്മടങ്ങ് ഭംഗി വർദ്ധിപ്പിക്കുന്നത് ഈ വാൾ ടൈലുകളാണ്. ഇനി വാൾ ടൈലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. വാൾ ടൈലുകളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനലിൽ വാൾ ടൈലുകളെക്കുറിച്ചുള്ള വിവിധ തരത്തിലുള്ള വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് പോയി കാണുക. കിച്ചൺ കബോർഡ് പണിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ ചാനൽ ഏറ്റവും അധികം ഉപകാരപ്പെടുന്നതാണ്. ഇപ്പോൾ നമ്മളെല്ലാം ബേസ് യൂണിറ്റിലെ കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. ഹൈലൻഡ് കിച്ചൺ, ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്, പിന്നെ കൗണ്ടർ ടോപ്പ് മാർബിള്, അല്ലെങ്കിൽ ലാമിനേഷൻ വർക്ക്, ഇത്രയും കാര്യങ്ങളെല്ലാം ബേസ് യൂണിറ്റിന് ബേസ് ചെയ്തുകൊണ്ടാണ്, ബേസ് യൂണിറ്റ് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇനി കിച്ചൺ കബോർഡിൻ്റെ ഏറ്റവും ആകർഷണം അല്ലെങ്കിൽ ഇനിയും പതിന്മടങ്ങ് ഭംഗി വർദ്ധിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അപ്പർ യൂണിറ്റുകളാണ്. അപ്പർ യൂണിറ്റുകൾക്ക് പ്രാധാന്യം കൊടുക്കണം. മിക്ക വീടുകളിലും അപ്പർ യൂണിറ്റുകൾക്ക് അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. അത് വെർട്ടിക്കലായിട്ടുള്ള ഡോറുകൾ മാത്രം ചെയ്തുകൊണ്ടാണ് മിക്ക യൂണിറ്റുകളും ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നത്. എന്നാൽ അപ്പർ യൂണിറ്റ് നമ്മൾ പണിയുമ്പോൾ കിച്ചൺ സ്ലാബിൻ്റെ ടോപ്പ് ലെവലിൽ നിന്ന് അറുപത് സെൻറ്റിമീറ്റർ പൊങ്ങിയാണ് ഒരു അപ്പർ യൂണിറ്റ്, അപ്പർ ക്യാബിൻ നമ്മൾ പിടിപ്പിക്കുന്നത്. അതായത് നമ്മുടെ കിച്ചൺ സ്ലാബും ഈ അപ്പർ യൂണിറ്റിൻ്റെ അടിഭാഗവും തമ്മിൽ രണ്ടടി ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും പൊങ്ങിയിട്ടാണ് രണ്ടടി പൊക്കത്തിലെ യൂണിറ്റാണ് മിക്ക മിക്ക വീടുകളിലും ഒരു കോമൺ ആയിട്ടുള്ള ഏരിയയിൽ കോമൺ ആയിട്ടുള്ള രീതിയിൽ പിടിപ്പിക്കുന്നത് ഈ രണ്ടടി പൊക്കത്തിലുള്ള അപ്പർ യൂണിറ്റുകളാണ്.
ഇത്തരത്തിലുള്ള അറുപത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ രണ്ടടി പൊക്കത്തിലുള്ള കിച്ചൺ ക്യാബിനറ്റുകൾ, അപ്പർ യൂണിറ്റുകൾ പണിയുമ്പോൾ നീളത്തിൽ മാത്രം ഡോറുകൾ കൊടുക്കാതെ കുറച്ച് ഓപ്പൺ സ്പേസുകൾക്കും പ്രാധാന്യം കൊടുക്കണം. അതേപോലെ തന്നെ വട്ടം വരുന്ന രീതിയിൽ, മുകളിലേക്ക് ഉയർത്തുന്ന രീതിയിലുള്ള, മുകളിലേക്ക് പൊക്കുന്ന രീതിയിലുള്ള ഡോറുകളും കൊടുക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടി എല്ലാ ഡിസൈനുകളും കൂടി ചേരുമ്പോഴാണ് ആ ഒരു യൂണിറ്റ്, കിച്ചൺ യൂണിറ്റ് ഏറ്റവും മനോഹരമാവുന്നത്. നീളത്തിൽ വെക്കുന്ന ഡോറുകൾക്ക് സാധാരണ ഓട്ടോ ക്ലോസ് ഇഞ്ചസ് മാത്രം കൊടുത്താൽ മതി. എന്നാൽ മുകളിലേക്ക് പൊക്കുന്ന ഡോറാണ് നമ്മൾ പിടിപ്പിക്കുന്നതെങ്കിൽ ഓട്ടോ ക്ലോസ് മാത്രം പോരാ, അതിനെ പ്രോലിഫ്റ്റ് എന്ന് പറയുന്ന ഒരു മിനി ഹൈഡ്രോളിക് ഐറ്റമാണ് പ്രോലിഫ്റ്റ് എന്ന് പറയുന്നത്. ഹൈഡ്രോളിക് തന്നെ. അപ്പോൾ അതിൻ്റെ സിലിണ്ടർ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മുകളിലേക്ക് തുറക്കുന്ന ഡോറ് നമുക്കൊരു കൈ കൊണ്ട് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിർത്തിയതിന് ശേഷമേ, ആ ഒരു കൈ അങ്ങനെ നിർത്തിയതിന് ശേഷമേ ഉള്ളിലുള്ള സാധനങ്ങൾ എടുക്കാനോ വെക്കാനോ കഴിയുകയുള്ളൂ. അതേപോലെ ഈ പ്രോലിഫ്റ്റ് നമ്മൾ പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മളുടെ കൈയുടെ ആവശ്യമില്ല. തുറന്നു കഴിഞ്ഞാൽ നേരെ പോയി മുകളിൽ ചെന്ന് നേരെ റെസ്റ്റ് ചെയ്ത് നിൽക്കും. നമുക്ക് സാധനങ്ങൾ എടുക്കാം. പയ്യെ അത് താത്തി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് നമുക്ക് കൈയുടെ ആവശ്യം വളരെ കുറവാണ്. ഒരു ഡോർ പൊക്കി പിടിച്ച് നിൽക്കേണ്ട ആവശ്യം വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രോലിഫ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഗ്ലാസ്സുകൾക്കാണ്. മുഴുവനും നമ്മൾ പാനലുകൾ പോലെയുള്ള ഡോറുകൾ വെക്കാതെ ഗ്ലാസ്സുകൾ, ഇന്നറിൽ ഇന്നറിലിരിക്കുന്ന സാധനങ്ങൾ വെളിയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന രീതിയിലുള്ള പ്ലെയിൻ ഗ്ലാസ്സുകൾ കൊടുത്തുകൊണ്ടുള്ള ഡോറുകളും ഇതിൻ്റെ അകത്ത് അപ്പർ യൂണിറ്റുകൾ ആഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ മോഡുലാർ കിച്ചൺ എങ്ങനെയാണ് പണിയേണ്ടതെന്നും എങ്ങനെ അതിൻ്റെ ഐഡിയ ഉണ്ടാക്കാമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനിയൊരു ഇൻറ്റീരിയർ ഡിസൈനറിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഡിസൈനുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുള്ളവർക്ക് ഇത് എടുത്ത് സ്ക്രീൻഷോട്ട് എടുക്കുകയോ വീഡിയോ ഡൗൺലോഡ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ മോഡലിൽ തന്നെ നമുക്ക് നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള മോഡുലാർ കിച്ചൺ വീടുകളിൽ പണിയാവുന്നതാണ്. ഇപ്പോൾ മോഡുലാർ കിച്ചണിനെ കുറിച്ചുള്ള ഏകദേശ കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞ് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഈ ചാനലിൽ ഒരു വീട് സംബന്ധമായ എല്ലാ വിവരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും നന്നായി ഉപകാരപ്പെടുന്ന ഒരു ചാനലാണ് Stian interiors എന്ന എൻ്റെ ഈ ചാനൽ.
എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്കും ഷെയറും നൽകുക, ഹൈപ്പും നൽകി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും എൻ്റെ ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കുന്നതാണ്. കബോർഡ് സംബന്ധമായ വിവരങ്ങളും കിച്ചൺ കബോർഡ് സംബന്ധമായ വിവരങ്ങളും അതേപോലെ തന്നെ വീ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഏറ്റവും ഉപകാരപ്പെടുന്ന വീഡിയോ ആയ ഡോറ്, കട്ടില, ജനൽ, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഡിസൈനുകൾ, ഇതിനെല്ലാം ഉപയോഗിക്കേണ്ട ഏതെല്ലാം തടികളാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, അങ്ങനെ ഒരു വീട് പണിക്ക് ആവശ്യമായ എല്ലാ വിവരങ്ങളും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. തടികളെക്കുറിച്ച് മാത്രം ഒരു കുറച്ചധികം വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോസ് എല്ലാം കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു പുതിയ വീഡിയോയുമായി തിരിച്ചു വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.